ഹോട്ടൽ അല്ലേ? ഗീത ഹോട്ടൽ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്.
അതെ അതെ, വർഷം അറുപത്തിനാല് വർഷമായി ഇവിടെ, അറുപത്തിനാല് വർഷമായി ദിവാൻജി മൂലയിൽ. ഞാൻ വരണ കാലത്ത് അവിടെ ഒരു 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 സ്ട്രീറ്റ് ലൈറ്റ് വരെ ഇല്ലാത്ത കൂര കൂരിട്ടാണ്.
ഉം.
ആറ് മണിയാകുമ്പോൾ ഞാൻ ദിവാൻജി മൂലയിൽ നിന്ന് ചെട്ടിങ്ങാടിക്ക് ഓടും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ഉം.
അങ്ങനെ കാലഘട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലായപ്പോൾ അതിലും കഷ്ടമായിട്ട് നിൽക്കുന്നത് ഇവിടെ. ഈ കോർപ്പറേഷൻ ഭരണമാണോ ഗവൺമെൻറ് ഭരണമാണോ നമുക്കറിയില്ല.
തീർച്ചയായിട്ടും.
ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് ദിവാൻജി മൂലയിൽ ഒരു ഹൈമാസ്റ്റ് ഉണ്ട്. അവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് തൃശ്ശൂർ ജില്ലയിൽ ജനങ്ങൾ വരുന്ന സ്ഥലമാണ് അവിടെ. അതല്ല ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാം. ആ ലൈറ്റ് കത്താ ആ ഹൈമാസ്റ്റ് കത്താണ്ട് ഞാൻ അഞ്ച് ആറും പ്രാവശ്യം മൂന്നാല് മാസം മുന്നേ ഇലക്ട്രിസിറ്റി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ആ നോക്കാം നോക്കാമെന്ന് പറയാല്ലാണ്ട് ഇതുവരെ കത്തിച്ചിട്ടില്ല. ഇവിടുത്തെ വാർഡ് കൗൺസിലർ വിനോദ് പൊള്ളഞ്ചേരിനെ വിളിച്ചു പറഞ്ഞു. അയാളുടെ വാർഡിൽ പെട്ടാണ് ഈ രണ്ട് ഹൈമാസ്റ്റ്, മറ്റേ പൂത്തോൾ ഓവർബ്രിഡ്ജിൻ്റെ കിഴക്ക് വശത്തുള്ളതും ഈ റെയിൽവേ ട്രെയിൻ റെയിൽവേന്ന് കയറി വരുന്നിടത്തുനിന്നുള്ള ഹൈമാസ്റ്റും കത്തുന്നില്ല. പിന്നെയുള്ള ഇവിടെ ഈ ഗീത ഹോട്ടലിൻ്റെ മുന്നിൽ പോസ്റ്റിംഗ് ഉണ്ട്, അതിൻ്റെ പോസ്റ്റിംഗ് ലൈറ്റ് കത്തുന്നില്ല. ഞാൻ ഏഷ്യാനെറ്റിനെ കംപ്ലൈൻറ്റ് ചെയ്തു, മാതൃഭൂമിയിൽ കംപ്ലൈൻറ്റ് ചെയ്തു. ഇവരൊക്കെ അതൊക്കെ അവിടെ ശരിയാവും ശരിയാവും എന്ന് പറയല്ലാണ്ട് ഇതുവരെയും ശരിയല്ലാത്ത കാര്യങ്ങൾ പേപ്പറിൽ ഫോട്ടോ എടുത്തിടാനും ഇതിനൊക്കെ. പിന്നെ എൻ്റെ കടയുടെ മുന്നിൽ കൂടെ പോകുന്ന മാതൃഭൂമി റിപ്പോർട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് അയാൾക്ക് ഷെയ്ക്കിന് കൊടുത്തിട്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അത് അവിടുത്തെ ഒരു തലമുടി വളർത്തി നമ്പൂതിരിയാണ് അവിടുത്തെ റിപ്പോർട്ടർ.
ബാബു ചേട്ടൻ.
ആ പേര് എനിക്ക് അറിയില്ല അയാളുടെ.
ഓക്കെ, എനിക്കറിയില്ല കേട്ടോ.
ആ അപ്പം അയാൾ എൻ്റെ വീടിൻ്റെ പാസ്പോർട്ടിൻ്റെ അവിടെയാണ് അയാൾ താമസിക്കുന്നത്. അയാൾക്ക് ഞാൻ ചൂണ്ടിക്കാണിച്ചു.
ഉം.
അയാൾ പറഞ്ഞ് ശരിയാക്കാന്ന്. ഈ ശരിയാക്കാന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ മറ്റേ ആ ആ
ഇത് അദ്ദേഹത്തിന് ശരിക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ആളുണ്ട്, പ്രോഗ്രാമർ ഉണ്ട്, അവര് സെറ്റ് ആവണം.
ആ ആ അപ്പം പറഞ്ഞു. ആ അപ്പം ഞാൻ ബ്യൂറോയിലേക്ക്, മാതൃഭൂമി ബ്യൂറോയിലേക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു തരാം. ആ ശരി ഇടാ ഇടാന്ന്. അത് മാത്രം ഇല്ലാത്ത ന്യൂസുകൾ ഇട്ടതിന് ഞാനോട് പറഞ്ഞു. ഉദാഹരണ സഹിതം പേപ്പറിൽ ഫോട്ടോ. ഞാൻ മാതൃഭൂമിയുടെ സ്ഥിരം വരിക്കാരും വരിസംഖ്യ കൊടുക്കുന്ന ആളാണ്. മാതൃഭൂമി മനോരമ എന്നെ കൊല്ലത്തേക്കുള്ള കാശ് അടച്ചിട്ട് എൻ്റെ വീട്ടിലിടണതാണ്. ഈ ന്യൂസുകളൊക്കെ ഞാൻ വായിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ ഒരു വലിയ പടമൊക്കെ എടുത്തിട്ട് മാതൃഭൂമി കൊടുത്തു. ഞാൻ അവരോട് ഞാൻ ചൂണ്ടിക്കാണിച്ച ആ പടത്തിന് പത്തൊമ്പത് കോടിക്ക് ചാവക്കാട്ടുകാരൻ മേടിച്ചില്ല, തിരിഞ്ഞു നോക്കാണ്ട് കിടക്കണ ആ പറമ്പാണത്. അതിൽ നിന്ന് നിങ്ങൾ പറഞ്ഞു നഗരം നാറുന്നു പറഞ്ഞ് വലിയ ഹെഡിങ് കൊടുത്തിട്ട് വലിയ ന്യൂസ് കൊടുത്തു. ഞാൻ വായിച്ചു. അതിനെപ്പറ്റി നിങ്ങളോട് പറഞ്ഞു, ഒരു പ്രതികരണം ഉണ്ടായില്ല.
ഉം.
ഏഷ്യാനെറ്റിനോട് എ സി വിയിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞാൻ വിളിച്ച് പറഞ്ഞതിൻ്റെ രണ്ട് ദിവസം മുന്നേ പറഞ്ഞ് പേപ്പറിൽ ന്യൂസ് ഉണ്ടായിരുന്നു, പ്രതിപക്ഷക്കാരവിടെ കമ്പ്രാന്തിലൊക്കെ ഉണ്ട്, ലൈറ്റുകളൊന്നും കത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള അത് എന്നോട് അവർ പറഞ്ഞു. അത് അവർ ചെയ്യാമെന്ന് പറഞ്ഞു.
അതും ഇതുവരെ ചെയ്തിട്ടില്ല, ആരും ഇതല്ല. പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഓവർബ്രിഡ്ജ് ഇറങ്ങി വരുമ്പോൾ മോത്തിമഹാൽ ഹോട്ടലിൻ്റെ അവിടെ ഒരു പതിനൊന്ന് മണിക്ക് മഞ്ഞത്തൊപ്പി ഇട്ടിട്ടുള്ള കോർപ്പറേഷൻ ഇലക്ട്രിസിറ്റി വിഭാഗത്തിലെ ഒരു ഒരു വ്യക്തിനെ കണ്ടു. അപ്പോൾ അയാളോട് ചോദിച്ചു, സാറേ അവിടെ ഈ ദിവാൻജിമൂല ഞാൻ എന്നും രാത്രി ഒരു മണിക്ക് പോണ വ്യക്തി കട പൂട്ടിയിട്ട് ഞാനിതും അതുപോലെ പടിഞ്ഞാറ് നടക്കാവിൽ നമ്മുടെ വട ആ അമ്പലത്തിൻ്റെ അവിടെ സുരേഷ് ഗോപിയുടെ ഫോട്ടോ എടുത്തൊരു ഹൈമാസ്റ്റ് വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാ അതിൻ്റെ എല്ലാ ലൈറ്റും കത്തുന്നുണ്ട്. അതാരാ ചെയ്തതെന്ന് എനിക്കറിയില്ല. അതും ഞാൻ പറയണു, ആ ആ ഹൈമാസ്റ്റിലെ എല്ലാ ലൈറ്റുകളും കത്തുന്നുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ നോക്കാം. ഞാൻ എന്നും ഒരു മണിക്ക് ഇതിലൂടെ ആ വഴിക്ക് പോണ ആളാണ്. ആ ആ ആ കട ആ ദിവ ഒരു മണിക്കാണ്, ഒരു മണിക്ക് അടുത്തിന് ഞാൻ പോണത്.
ഒരു മണിക്കാണ് ഇവിടെ കട അടയ്ക്കാറ്. ദിവാൻജി കട അടയ്ക്കുന്നത് ഒരു മണിക്കാണ്.
നാല് മണിക്ക് തുറക്കും ചെയ്യും ഇവിടെ ഈ കട.
ഉം. തീർച്ചയായിട്ടും കാലത്ത്.
ആ മാതൃഭൂമിക്കാരും മനോരമക്കാരും മൂന്നര മണിക്ക് വന്ന് ഒരു ഒരു സീസണിൽ ഗീത ഹോട്ടലിൻ്റെ പടിക്ക് വന്ന് കാത്തിക്കും നാല് മണിക്ക് നൈറ്റ് ഡ്യൂട്ടിക്കാർ.
ഉം.
ഇപ്പം ഈ അച്ചടി യന്ത്രമൊക്കെ തലൂർക്കും കുട്ടനെല്ലൂർക്കും രണ്ടു കൂട്ടരും പോയി. അപ്പോൾ അവർക്ക് വരാൻ പറ്റാണ്ടായി. ഇവിടെ നിന്നാണ് സ്ഥിരം ഭക്ഷണം കഴിച്ച് കോഴിക്കോട്ടുകാരും കോട്ടയത്തുകാരും കൊല്ലത്തുകാരും വർഷങ്ങളായിട്ട് പോകുന്നിരിക്കാറ്. ഈ തൊപ്പിയിട്ട മഞ്ഞ തൊപ്പിക്കാർ പോകുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ അവരോട് പിന്നെയും പറഞ്ഞു, അവരൊരു അഞ്ചു പത്ത് ആള് ലോറിയിൽ കയറിയിട്ട് ഇങ്ങനെ വരും ആ ഞങ്ങളുടെ വഴിക്കൊക്കെ മുരിങ്ങയുടെ കൊമ്പ് വെട്ടാനും വള്ളി പടർന്നത് വെട്ടാനും. അത് മാത്രം ഇവരൊന്നും ഇവ ഇവരൊന്നും കത്തിക്കാനും ഇലക്ട്രിസിറ്റി വാതിനൊന്നും പഠിച്ചിട്ടില്ലേ. ഏ ആ
സത്യത്തില് ദിവാൻജി മൂലയിൽ കറണ്ട് ഇല്ലെങ്കിൽ ഇവരെ, അതായത് കടകളില്ലെങ്കിൽ ഇവിടെ ഇരുട്ടാണ്.
ആ കടകൾ തന്നെ പെരുന്നാൾ സീസണിൽ വന്ന് നോക്കാൻ വരാം, ഒക്കെ കടയും മുടക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് തൊണ്ണൂറ് ശതമാനം മുസ്ലിംസിൻ്റെ കടയാണ്.
ഉം ഉം.
പെരുന്നാൾ സീസണിൽ അവർ മുടക്കുമ്പോൾ ഇവിടെ കൂരാ പോരിട്ട് അത് നോക്കാനോ ശ്രദ്ധിക്കാനോ ഉദ്യോഗസ്ഥന്മാരോ ഇലക്ട്രിസിറ്റിക്കാരോ ഉള്ളോ. ഇലക്ട്രിസിറ്റി വിഭാഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ പെട്ടീനെ മുകളിൽ ഇരുന്നിട്ട് മൊബൈൽ നോക്കിയിരിക്കാനുള്ള നേരമുള്ളൂ ഇലക്ട്രിസിറ്റിക്കാർ. ഇതൊക്കെ ഞാൻ ഡെയിലി കാണുന്ന സാധനം.
നമ്മളുടെ ഇവിടെ ഗവൺമെന്റ് വികസിപ്പിച്ച, ജനങ്ങളുടെ ടാക്സ് കൊണ്ട് വികസിപ്പിച്ചെടുത്ത വികസനം പോലും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവർക്ക് കഴിയുന്നില്ല.
പോയിന്റിനില്ല, അതുകൊണ്ടില്ല. അവ അത് ശ്രദ്ധിക്കുന്നത് അധി അധികാരപ്പെട്ട ഒരു കളക്ടറായാലും മേയറായാലും സെക്രട്ടറി ആയാലും ഇതിന് പ്രത്യേകം അന്വേഷിക്കുക. അത് എവിടെ അതിൻ്റെ പാളിച്ചകൾ വന്നിട്ടുള്ളത് അത് പരിഹരിക്കുക. അതാ വേണ്ടത്. ജനങ്ങളെ സേവിക്കാനുള്ള കോർപ്പറേഷൻ.
ഉം.
അല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണ്ടല്ലോ. കാശുകൾ ഇഷ്ടം പോലെ ടാക്സ് മേടിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ടാക്സുകൾ മേടിക്കുന്നുണ്ട്.
ഇതൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം.
ഈ ആ എന്നിട്ട് ഈ മോത്തി മകാളവിടെ അനധികൃതമായിട്ട് പണിയെടുക്കുന്നതിന് കംപ്ലൈൻറ്റ് കൊടുത്തതിന് അയാൾ കോടീശ്വരനാണ്. കോടികൾ ഉദ്യോഗസ്ഥന്മാർ വാങ്ങിച്ചിട്ട് എന്നിട്ട് ആ ആ ഭാഗത്തുള്ള ആ സാറാ ഗ്രൂപ്പിലുള്ള എല്ലാ വീട്ടുകൾക്കും കോർപ്പറേഷൻ നോട്ടീസ്, മോളിൻ്റെ മോളിൽ ഡ്രസ്സ് പണിതേന് അതിന് ഉത്തരം പറയാൻ പറ്റില്ല, അല്ല ടാക്സ് അടക്കുന്ന നോട്ടീസ് കൊടുത്തു പോവാ. അത് അവിടെ അയാളുടെ സമ്മർദ്ദം കൊണ്ടാണ്, അല്ലാണ്ട് കോർപ്പറേഷൻ സമ്മർദ്ദം കൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ടല്ല. അപ്പൊ കോടീശ്വരന്മാർ എന്ത് പറഞ്ഞാലും നടക്കുള്ളൂ, അല്ലാത്തവരെ പാവപ്പെട്ടവർക്ക് ഒന്നും ഇവിടെ നടക്കില്ല.
ഉം.
ഇത് എന്തിട്ട് പറഞ്ഞത്?
ജനങ്ങൾക്ക് അനുകൂലമായിരിക്കണം.
ആ അതാ ജനങ്ങൾ ആ ആ ചെയ്യണം.
ജനങ്ങള് ഒരു പ്രതിനിധിനെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രതിനിധി ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയാതെ ചെയ്യാൻ കഴിയണം.
ആ ആ അതന്നെയാ പറഞ്ഞു. ഈ സാറാന്ന് സാറാമ്മ റോബ്സനെ വിളിച്ച് എൻ്റെ വാർഡിലെ കൗൺസിലറാണ്.
ഉം.
അയാളെ ഞാൻ പല പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ട് യാതൊരു രക്ഷയില്ല. നോക്കാം നോക്കാന്ന് പറയലേ ഉള്ളൂ.
എൻ്റെ വീടിൻ്റെ അവിടെ മഴ തുടങ്ങിയ കാലത്ത് അവിടെ വെള്ളം മൂല റോട്ടിൽ വെള്ളം പൊങ്ങിയിട്ട് രാത്രി കോർപ്പറേഷനിലെ ആൾക്കാർ വന്നിട്ട് എല്ലാവർക്കും പിക്കാസൊക്കെ കൊണ്ടുവന്നിട്ട് റോഡ് സൈഡിൽ ഒരു മൂന്ന് സ്ലാബ് എടുത്ത് മാറ്റി വെച്ചിട്ട് ആ വെള്ളം വിട്ടു. ഇന്ന് മഴക്കാലം ഇതായി കഴിഞ്ഞാൽ സ്ലാബ് ഇടാണ്ട് വണ്ടി വരുമ്പോൾ, ഒരു കാറ് വരുമ്പോൾ ഈ സ്ലാബിലേക്ക് മാറണം. എന്നിട്ട് മാറാണ്ട് ആൾക്കാർ അറിയാണ്ട് അതിൽ കുഴിയിൽ വീഴുക. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വീണ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുന്നിലുള്ള ഒരു പൊറോട്ട ഉണ്ടാക്കുന്ന ആൾക്കാരായിട്ട് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ആര് നിങ്ങളവിടെ പൊറോട്ട മേടിക്കുന്ന തമിഴന്മാരോ അല്ലെങ്കിൽ ഇതിൻ്റെ ക്രെയിൻ്റെ ആൾക്കാരവിടെ താമസിക്കുന്നുണ്ട്. അവർ പൊറോട്ട മേടിക്കാൻ വരുമ്പോൾ അവർ തേലാക്കും സാധനങ്ങളുണ്ട്.
ഉം.
അവരെ കൊണ്ട് ഈ മൂന്ന് സ്ലാബ് ഒന്ന് ഇടിയിപ്പിക്കുക. എനിക്ക് വയ്യ, എനിക്ക് പ്രായമായിട്ടുള്ളതാണ്. ഞാൻ എന്നിട്ട് അവർക്കൊരു നൂറ് രൂപ കൊടുത്തു, ഇത് ചെയ്യുന്ന പാർട്ടിക്ക് കൊടുത്തോളാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വന്ന് അന്വേഷിച്ചാൽ അത് അത് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം മൂന്ന് സ്ലാബും കറക്റ്റായിട്ട് ഇട്ടു. സാ ആ ആ ആ ഞാൻ വ്യക്തിമാരായിട്ട് പത്ത് നൂറ് രൂപ കൊടുത്തിട്ട് ചെയ്തു.
അതായത് നമ്മൾ വ്യക്തിപരമായിട്ട് കാശ് കൊടുക്കേണ്ടി വന്നു, നമ്മുടെ പോക്കറ്റിൽ നിന്ന് കാശ് എടുത്ത് കൊടുത്തു.
ആ പോക്കരുന്ന് അത് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം സ്ലാബ് ഇട്ടു. അപ്പോൾ ആൾക്കാർക്ക് നടക്കാനും വണ്ടി വരുമ്പോൾ നടക്കാനും അതുമ്പോൾ സ്കൂട്ടറുകാർക്കും സൈക്കിളുകാർക്കും പോവാം. ഒരു കാലം ആ സ്ലാബ് എടുത്ത കാരണം നടക്കാൻ പറ്റില്ല. എത്ര കാലം ഞാൻ കുറേ പ്രാവശ്യം വിളിച്ച് പറഞ്ഞു, ഈ ഞങ്ങളുടെ കൗൺസിലിൽ നോക്കാം നോക്കാം, എന്നോട് എടുത്തിടാൻ പറഞ്ഞു. എനിക്ക് വയസ്സായ ആളെ എടുത്തിടാൻ പറ്റും.
ഉം.
പിന്നെ I C കമ്പനിയിൽ അവിടെ ഏഹ് ഇതിവിടെ പാസ്പോർട്ടിൻ്റെ ബാക്കിൽ ആ ഇവരെന്നെ ലോറിയിൽ രാത്രി ഫസ്റ്റ് മഴയിൽ വന്നപ്പോൾ ബ്ലോക്കായിട്ട് വെള്ളം വന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല.
ഇതെവിടെയാട്ടാ ഇത് സ്ഥലം? പാസ്പോർട്ടിന്റെ ബാക്കിൽ അല്ലേ?
അന്നത് കഴിഞ്ഞ കഴിഞ്ഞ് ചെയ്യണ്ടേ. ഇപ്പൊ ഒരു ബ്ലോക്ക് എന്നിട്ട് കുത്തി. അന്ന് ഞാൻ കാന പണിയുമ്പോൾ പറഞ്ഞു, രണ്ട് മീറ്റർ നീളത്തിൽ നിങ്ങൾ ഓരോ ഹോളിട്. ഏ അങ്ങനെ നിയമമില്ലാന്ന് നിയമമില്ലാന്ന്. ഇപ്പോൾ ഓരോ മഴ പെയ്യുമ്പോഴും എം ജി റോട്ടിലൂടെ നിങ്ങളൊന്നും കനത്ത മഴ പെയ്യുമ്പോൾ വണ്ടി ഓടിച്ചു പോകും. രണ്ട് സൈഡിലും മലവെള്ളപ്പാച്ചിലാ. ആ വെള്ളം എന്നിട്ട് മോത്തിമകാലിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ആ വഴിക്ക് വണ്ടിയിൽ മുട്ടിനൊപ്പം വെള്ളത്തിൽ വെള്ളം പോണ്.
മനസ്സിലാവും.
മോത്തിമകാലിൻ്റെ വഴിയിൽ ആ വഴി ഒരു ഒരു ഓട്ട പോലും ഇട്ടിട്ടില്ല. കാരണം എനിക്ക് അവരൊക്കെ മണ്ണിട്ട് ലെവലാക്കി റെഡിയാക്കി ഇടുന്നുണ്ട്. ഒരു ഹോൾസും ഇല്ല. ആ വെള്ളം വന്നിട്ട് മൂലയിൽ അവിടെ ഇവരുടെ S S N D P അല്ല എൻ എസ് എസിൻ്റെ ഒരു ഓഫീസുണ്ട് അവിടെ.
ഉം.
ഈ കുളത്തിൽ നിന്ന് പോണ വലിയ കാനയുണ്ട് അവിടെ. അവിടെ വന്നിട്ട് ചാടുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ അവിടെ നടക്കാനോ വണ്ടി ഓടിക്കാനോ പറ്റില്ല, അത്രയും വെള്ളം വരുന്നത്. ഈ എം ജി റോഡിൽ നിന്ന് പല നമ്മുടെ നടുവിലാലിൻ്റെ വെള്ളം, രാംദാസിൻ്റെ അവിടെ വരുന്ന വെള്ളം രണ്ട് റോട്ടിൽ കൂടെ ഞാൻ മഴയത്ത് വണ്ടി ഓടിക്കുമ്പോൾ കണ്ടിട്ടില്ല. ഞാൻ വെള്ളം കുതിച്ച് ചാടിയിട്ടേ വരിക. ഞാൻ ആ വഴിക്ക് മഴ പെയ്യുമ്പോൾ പോണത് അത്രയും ബുദ്ധിമുട്ടല്ലേ പോണത് അറിയാം. എന്നിട്ട് അതുപോലെ ഐസ് കമ്പനിയുടെ എയർപോർട്ടോട് ഐസ് കമ്പനി റൈറ്റിലേക്ക് പാസ്പോർട്ടിൻ്റെ ബാക്കിലേക്ക് തിരിയുന്നുണ്ട്.
ഉം. ഉം.
അവിടെ കാനയ്ക്ക് പകരം സ്ലാബ് ഉണ്ടതിന് പകരം ഇരുമ്പിൻ്റെ വെച്ചിട്ടുണ്ട്, ഇരുമ്പിൻ്റെ വെച്ചിട്ടുണ്ട് കാനയ്ക്ക് പകരം. അത് വെച്ചിട്ട് വലിയ വണ്ടികൾ പോയിട്ട് താന്നിട്ട് സ്കൂട്ടറുകാരാകുമ്പോഴത്തെ ചാടുന്നു. ആ ആ ആ ആ അത് ആ ആ ആ ആ അതെ അത് എന്നിട്ട് ഞാൻ അതും വിളിച്ചു പറഞ്ഞു.
അതായത് ഈ റോഡുകൾ പോലും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ വണ്ടികളുടെ ഫിറ്റ്നസ് പോലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
അവിടുന്ന് ഒരു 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 പോസ്റ്റുകാല് ദൂരത്തിൽ ആ കാന ബ്ലോക്കായിട്ട് വെള്ളം ഇങ്ങനെ മൂന്ന് സ്ഥലത്തൂടെ ഒഴുകുന്നു.
ഉം.
അതിലെ വേസ്റ്റ് വെള്ളം ചവിട്ടിയിട്ടാണ് ആൾക്കാരിങ്ങനെ നടന്നു പോകേണ്ടത്. അവിടുന്ന് കുറച്ച് കാന ആ കാന ഒന്ന് തുറന്ന് കോരാനോ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർക്കോ അതിൻ്റെ പണിക്കാർക്കോ നേരില്ല. അതിന് ആ അതിനെപ്പറ്റി ഞാൻ ഈ നമ്മുടെ കൗൺസിൽ കംപ്ലൈന്റ് ചെയ്തു.
ഉം.
ആ അത് തിരിഞ്ഞു നോക്കിയില്ല, ഇപ്പോഴും നോക്കി കാണാം. അത് അടുത്ത് തന്നെ മാറ്റം ഓർഡർ ആയിട്ടുണ്ട്, മാറ്റം ഓർഡർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മുടെ മൈജീരിയും ബീവറേജിന്റെ ആ വഴി ടാറിടാൻ വേണ്ടി പൊളിച്ചിട്ട് അതിലെ പകലൊന്ന് വണ്ടി ഓടിച്ചത് ബസ്സുകാർ അടിച്ച് വിക്കറ്റ് കണ്ണ് കാണില്ലേ പൊടി പറഞ്ഞിട്ട്.
ഞാന് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഏഹ് അല്ല പൊടി, അല്ല പൊടി ഇതെന്ത് ഈ അല്ല ഈ കല ആ ഈ കലക്ടർ മേയറൊന്നും ഇത് കാണുന്നില്ല വഴിയൊന്നും.
അത് പൊടിന്ന് മാത്രല്ല, കുഴി നോക്കേട്ടാ, കിണറ് പോലെ.
ഇവരൊക്കെ എന്തിട്ട് അല്ല ആ ആ ആകാശപാ ആകാശപാത ഉദ്ഘാടനം ചെയ്ത് സുരേഷ് ഗോപി മറ്റവരെയൊക്കെ ഫോട്ടോ വെച്ചു.
ഇവര് ആകാശപാതയിലൂടെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
അവര് വന്നാ ഉദ്ഘാടനത്തിന് വന്ന ഇല്ല.
മൂന്ന് ഇന്ത്യ.
അത് ഏറ്റവും ചെറിയത് മാത്രമേ, വലിയ വലിയ ആർക്കും മാത്രം. ഇത് കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശം കൊണ്ടാണ് അത് ഉണ്ടാക്കിയതുള്ളത്. അപ്പൊ കേന്ദ്രമന്ത്രി അല്ല അതിലും മെയിൻ, ഇവിടുത്തെ മന്ത്രി മെയിൻ കേരളത്തിലെ. അയാൾ വന്നില്ല ഉദ്ഘാടനത്തിന്. അഞ്ചു മണിക്ക് വന്നിട്ട്.
മനസ്സിലാവും. ഉം.
ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന, തൃശ്ശൂർ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ജനങ്ങൾക്ക് നല്ലതാ, വീണ്ടും ഭരണത്തിലേക്ക് വരാൻ ഭരിക്കുന്നവർക്ക് നല്ലത്.
അതെ, മര്യാദക്ക് പ്രവർത്തിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.
ഓക്കെ, ആ വെച്ച വലിയ നല്ലത്. ഓക്കെ ഓക്കെ, ഇതിന് നല്ല പരിഹാരം കാണാൻ ശ്രദ്ധിക്കുക ഉദ്യോഗസ്ഥന്മാർ. ഇത്രേ നമുക്ക് പറയാനുള്ളൂ.
ഓക്കെ ഏട്ടാ, thanks ഏട്ടാ.
Okay, good night.
ഉം.